ഒരിക്കൽ കൂടി എപ്പിസോഡ് മുപ്പത്തിമൂന്ന്. രചന രേഷ്മ മീനു, അവതരണം ലിൻസി. ഹസീനയ്ക്ക് ശരീരമാകെ കുഴയുന്ന പോലെ തോന്നി. ആകെ ഒരു മരവിപ്പ്, പേടി. എന്താണ് ചെയ്യേണ്ടതെന്ന് യാതൊരു രൂപവുമില്ല. ബിസ്മിനെ പ്രസവിച്ചത് ഹരിനന്ദന്റെ മക്കളെയാണ് എന്നറിഞ്ഞ നിമിഷം മുതൽ തുടങ്ങിയ സമാധാനക്കേടാണ്. അവളോട് ഇതേപ്പറ്റി ഒന്നും ചോദിച്ചില്ല, ചോദിക്കാൻ തോന്നിയില്ല. അവളുടെ വാപ്പയോടും ചോദിച്ചില്ല. അദ്ദേഹത്തിനും ഇതറിയാമായിരുന്നു എന്ന അറിവ് ഹസീനയ്ക്ക് തികച്ചും ഞെട്ടലുണ്ടാക്കി. ഇത്രയും വലിയൊരു സംഗതി അറിഞ്ഞിട്ടും ഈ മനുഷ്യൻ എങ്ങനെ പിടിച്ചു നിന്നു എന്നോർത്ത് അവർക്ക് ആശ്ചര്യം തോന്നി. ഏത് നിമിഷവും ഹരിനന്ദൻ വരുമെന്ന് ആഷിക്ക് പറഞ്ഞെങ്കിലും ഇന്നൊരു വരവ് സത്യത്തിൽ പ്രതീക്ഷിച്ചില്ല. ഇനി അങ്ങോട്ട് സംഭവിക്കാൻ പോകുന്നവർക്ക് ഹസീനയ്ക്ക് ആദ്യം അധീകരിച്ചു. അൻസർ ഒന്നും സമ്മതിച്ചു തരാൻ പോകുന്നില്ല. അതവൻ്റെ മുഖം വിളിച്ചോതുന്നുണ്ട്. ബിസ്മിനിയുടെയും ഇബ്രാഹിമിൻ്റെയും മുഖത്ത് കാണുന്ന ഭാവം എന്താണെന്ന് ഹസീനയ്ക്ക് മനസ്സിലായില്ല. ഒരിക്കൽ കൂടി തൻ്റെ മകൾ മറ്റുള്ളവർക്ക് മുന്നിൽ പരിഹാസിയാകാൻ പോകുന്നവർക്ക് അവർക്ക് വേദന തോന്നി. ഒരു ഭാഗത്തെല്ലാം മറന്ന് ഒരു കഴുകനും അവളെ വിട്ടുകൊടുക്കാതെ ഒരു വിചാരണയ്ക്കും എറിഞ്ഞു കൊടുക്കാതെ പൊതിഞ്ഞു പിടിച്ച് അവളെ ഹരിനന്ദന് നൽകണമെന്നുണ്ട്. അതേസമയം ബന്ധുജനങ്ങളുടെ കുത്തുവാക്ക്, നാട്ടുകാരുടെ പരിഹാസം, ഇതൊക്കെ തന്നെ നോക്കി കൊഞ്ഞനം കുത്തുന്നുണ്ട്. കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യുന്ന നസി? ഹാളിൽ തളം കെട്ടി നിന്ന് അസുഖകരമായ മൗനം ഭേദിക്കാനെന്നോണം ആഷിക്ക് വെറുതെ ഒരു ചോദ്യമിട്ടു. അവരുറങ്ങി, പുറത്തൊക്കെ പോയതിൻ്റെയാണെന്ന് തോന്നുന്നു. നല്ല ക്ഷീണമുണ്ടായിരുന്നു. ചോദ്യം നസിഹയോടാണെങ്കിലും ബിസ്മിനെയാണ് മറുപടി പറഞ്ഞത്. നിനക്ക് പഠിക്കാനൊന്നുമില്ലേ? യൂസഫ് തങ്ങളുടെ അരികിൽ നിൽക്കുന്ന അൻസറിൻ്റെ മകനോട് ആഷിക്ക് അടുത്ത ചോദ്യം എറിഞ്ഞു. ഉണ്ട്, അവൻ പതർച്ചയോടെ മറുപടി പറഞ്ഞു. നസി, നീ ഇവനെ വിളിച്ചോണ്ട് പോ, കുട്ടികളുടെ അടുത്തേക്ക് ഇരിക്ക്. അവരിടയ്ക്ക് എണീറ്റാൽ ആരെയും കണ്ടില്ലെങ്കിൽ പേടിക്കും. ചെല്ലുപോ, ആഷിക്ക് നസിഹയോട് പറഞ്ഞു. അവൾ അനിയനെയും കൂട്ടി പടികൾ കയറി മുകളിലേക്ക് പോയി. ഇനി എന്ത് എന്ന മട്ടിൽ ആഷിക്ക് ഹരിനന്ദനെ ഒന്ന് നോക്കി. ഹരിനന്ദൻ മെല്ലെ മുന്നോട്ട് വന്ന് ഇബ്രാഹിമിൻ്റെ നേർക്ക് നിന്നു. അയാളേക്കാൾ രണ്ടിഞ്ച് പൊക്കം കൂടുതലുള്ളതുകൊണ്ട് ഹരിനന്ദൻ മുഖം കുനിച്ച് ആ മനുഷ്യൻ്റെ കണ്ണുകളിൽ നോക്കി യാതൊരു പതർച്ചയും ഇല്ലാതെ സംസാരിച്ചു തുടങ്ങി. ഇങ്ങനെയൊരു കൂടിക്കാഴ്ച സത്യത്തിൽ പ്രതീക്ഷിച്ചല്ല. ഇനി ഒരിക്കലും ഈ നാട്ടിലേക്ക് വരുമെന്നോ എല്ലാവരെയും ഒന്നുകൂടി കാണാൻ സാധിക്കുമെന്നോ കരുതിയതല്ല. പലപ്പോഴും നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ലല്ലോ ജീവിതം. മനുഷ്യൻ തീരുമാനിക്കുന്നതിന് മേലെ എന്തൊക്കെയോ നടക്കുന്നു. നമ്മളതിന് ദൈവമെന്നും വിധിയെന്നും ഒക്കെ പേരിട്ട് വിളിക്കുന്നു. ഒരു മുഖവുര എന്നോണം ഹരിനന്ദൻ അത്രയും പറഞ്ഞു നിർത്തി. പിന്നെ അയാൾക്കരികിൽ നിൽക്കുന്ന ഹസീനെ ഒന്ന് നോക്കി ശേഷം തുടർന്നു. നിങ്ങളുടെ മകൾ ബിസ്മിനെ എനിക്കിഷ്ടമാണ്. അവൾക്ക് എന്നെയും. പല കാരണങ്ങൾ കൊണ്ട് പരസ്പരം പിരിയേണ്ടി വന്നെങ്കിലും വീണ്ടും എങ്ങനെയൊക്കെയോ ഞങ്ങൾ കണ്ടുമുട്ടി. ഇനി അങ്ങോട്ട് ഒന്നിച്ച് ജീവിക്കാനാണ് ഞങ്ങളുടെ തീരുമാനം. അവളുടെ രക്ഷകർത്താക്കൾ എന്ന നിലയിൽ നിങ്ങളെ ഇക്കാര്യം അറിയിക്കേണ്ട ബാധ്യത എനിക്കുണ്ടല്ലോ. രണ്ടാളും എതിർപ്പൊന്നും പറയരുത്. ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കണം. ഇബ്രാഹിമിൻ്റെ ഇരു കൈകളും കൂട്ടിപ്പിടിച്ച് തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ച് ഹരിനന്ദൻ അഭ്യർത്ഥിച്ചു. ഹസീനയ്ക്ക് ഹരിനന്ദന്റെ വാക്കുകൾ കേൾക്കെ ഉള്ളിൽ നിന്നും സങ്കടം ഇരച്ചു കയറി. തൻ്റെ മകളെ അവൻ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന് ആ മാതാവിന് ബോധ്യപ്പെട്ടു. ആ കൈകളിൽ തൻ്റെ മകൾ സുരക്ഷിതയാണെന്ന് അവരുടെ ഹൃദയം മൊഴിഞ്ഞുകൊണ്ടിരുന്നു. ഒരാശ്രയത്തിലെന്നോണം അവർ അരികിൽ നിന്ന് ഭർത്താവിൻ്റെ കുപ്പായത്തിൽ മുറുകെ പിടിച്ചു.
ആ നേത്രങ്ങൾ പെയ്തുകൊണ്ടിരുന്നു. കാള വാല് പൊക്കുന്നത് കണ്ടപ്പോഴേ കാര്യം പിടികിട്ടി. ഇത് തന്നെയാണ് ഞാൻ കരുതി നിന്നതും. നടക്കില്ല ഹരിനന്ദ. അതിന് വെച്ച് വെള്ളം അങ്ങ് വാങ്ങി വെച്ചേരെ. ആജീവനാന്തകാലം അവൾ തനിയെ കഴിയേണ്ടി വന്നാലും ശരി, ഒരു കാഫിറിന് അവളെ പിടിച്ചു കൊടുക്കില്ല, അത്ര തന്നെ. അൻസർ ഇടിമുഴങ്ങുന്നത് പോലുള്ള ഒച്ചയിൽ പ്രഖ്യാപിച്ചു. അത് പറയാൻ എന്തധികാരം അൻസർക്കായ്ക്കുള്ളത്? ഞാൻ സംസാരിച്ചത് ബിസ്മിനിയുടെ മാതാപിതാക്കളോടാ. ഇക്കാര്യത്തിൽ ഒരഭിപ്രായം പറയാനുള്ള അവകാശമേ അവർക്കും ഉള്ളൂ. തീരുമാനം ബിസ്മിയുടേതാ, അതാരും മറക്കണ്ട. ഹരിനന്ദൻ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. പിന്നെ അവൾ തീരുമാനിക്കും പോലും, കുറെ തീരുമാനിക്കും. ഹരിനന്ദ, ഇത്ര നേരം ഞാൻ മര്യാദയ്ക്കാ സംസാരിച്ചത്. ക്ഷമയുടെ നെല്ലിപ്പലക കണ്ട് നിൽക്കുവാ ഞാൻ. ആഷിക്കെ, വെറുതെ ഇടങ്ങേറുണ്ടാക്കാതെ പോ. അവനോ ബോധമില്ല, നിനക്കെന്തു പറ്റി? അൻസർ ആഷിക്കിന് നേരെ തിരിഞ്ഞു. അൻസർക്ക് എന്തിനാ ഈ ഉടക്കുണ്ടാക്കുന്നത്? ഹരിക്ക് പറയാനുള്ളത് അവൻ മാന്യമായി പറഞ്ഞു. മാമയും മാമിയും അതിന് മറുപടി പറയട്ടെ. ബിസ്മി അവളുടെ തീരുമാനം പറയട്ടെ. നമുക്ക് ചുമ്മാ കണ്ടു നിൽക്കാമെന്നല്ലാതെ ഇതിൽ വലിയ റോളൊന്നും ഇല്ലിക്ക. അത് അവരുടെ കുടുംബകാര്യം, അവരെന്താന്ന് വെച്ചാൽ തീരുമാനിക്കട്ടെ. ആഷിക്ക് ഞാൻ ഈ നാട്ടുകാരനല്ലെന്നുള്ള ഭാവത്തിൽ പറയുന്നത് കേൾക്കെ അൻസറിന് കോപം അധികരിച്ചു. ആഷിക്ക് എനിക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട്. ഈ തറവാട്ടിൽ ഇന്നേ വരെ പെണ്ണുങ്ങളുടെ ഒച്ച പൊങ്ങിയിട്ടില്ല. പിന്നെ ആ ഒരു പെണ്ണ് കാഫിറിൻ്റെ കൂടെ ജീവിക്കാൻ പോണത് നടക്കില്ലെന്ന് പറഞ്ഞാൽ നടക്കില്ല. തറവാട്ടിൽ വേറെയും പെമ്പിള്ളാരുണ്ട്. ഇന്ന് ഇവള് കണ്ട കാഫിറിൻ്റെ കൂടെ ഇറങ്ങിപ്പോയാൽ നാളെ ബാക്കിയുള്ളവർമാർക്കും അതൊരു ധൈര്യമായിരിക്കും. നടക്കില്ലെന്ന് പറഞ്ഞാൽ നടക്കില്ല, അത്ര തന്നെ. ഞാൻ ഇറങ്ങിപ്പോകാൻ പോണത് കണ്ട കാഫിറിൻ്റെ കൂടെയല്ല അൻസറിക്ക. എൻ്റെ പേരിൽ ഇന്ന് ഈ ലോകത്ത് ആരേക്കാളും അവകാശമുള്ള ആളുടെ ഒപ്പമാ. എൻ്റെ മക്കളുടെ വാപ്പാടെ കൂടെ അല്ലാതെ ആരുടെ ഒപ്പമാ ഞാൻ ജീവിക്കേണ്ടത്? മിസ്മിനയുടെ ഉറച്ച ശബ്ദം ഏവരെയും ആശ്ചര്യപ്പെടുത്തി. അൻസർ അവളെ അവിശ്വസനീയമായ വിധം ഒന്ന് നോക്കി. ബിസ്മി! അതേ ഞെട്ടലോടുകൂടി അൻസർ അവളെ വിളിച്ചു. അതെ അൻസറിക്ക, എൻ്റെ നന്ദേട്ടൻ്റെ മക്കളെ ഞാൻ പ്രസവിച്ചത്. വളരെ വൈകിയ ഞാനത് മനസ്സിലാക്കിയത്. ബിസ്മിനയുടെ വെളിപ്പെടുത്തൽ സകലിലും ഒരു നടുക്കം സൃഷ്ടിച്ചു. ഇബ്രാഹിം ആശ്രയമറ്റവനെ പോലെ ചുമലിലേക്ക് ഇടിച്ചു നിന്നുപോയി. അയാൾക്കരികിൽ നിന്ന് ഹസീന ഒന്ന് തേങ്ങിപ്പോയി. ബിസ്മിന് ഭാവവ്യത്യാസമൊന്നും ഇല്ലാതെ നിന്നു. ഹന അവളെ പകച്ചു നോക്കി. ഹാളിന്റെ ഒരു ഭാഗത്ത് കസേരയിൽ ഇരുന്ന് യൂസഫ് തങ്ങൾ ഒരു ബലത്തിലെന്നോണം തന്റെ ഊന്നുവടി മുറുകെ പിടിച്ചു. അൻസറിന്റെ കണ്ണുകളിൽ കോപം ആളിക്കത്തി. യാതൊരു കൂസലുമില്ലാതെ തലയുയർത്തി നിൽക്കുന്ന ബിസ്മിനെ കാണെ അയാൾക്ക് സമനില തെറ്റി. ഹറാം പറന്നവളെ എന്നൊരലർച്ചയോടെ അയാൾ പാഞ്ഞു ചെന്ന് ബിസ്മിനിയുടെ കരണം പുകച്ചൊരടി കൊടുത്തു. അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ അവൾ താഴേക്ക് വേച്ച് വീണുപോയി. കണ്ണിൽ നിന്ന് പൊന്നീച്ചു പറന്നു. വായ്ക്കുള്ളിൽ ചോരയുടെ ചുവ, ചെവിയിൽ വണ്ട് മൂളുന്ന പോലെ. പിഴച്ചവളെ കൊല്ലുവടി നിന്നെ ഞാൻ. വീണ്ടും ഒരു ഗർജനത്തോടെ അയാൾ അവളുടെ അരികിലേക്കെടുത്തു. ആഷിക്കും ഹരിനന്ദനും പാഞ്ഞു ചെന്നു. ഹരിനന്ദൻ ബിസ്മിനിയെ വാരിയെടുത്ത് അവന്റെ കൈക്കുള്ളിലാക്കി. ആഷിഖ് അൻസറിനെ തടഞ്ഞു വെച്ചു.
എന്ത് ഭ്രാന്ത് അനുസരിക്കാ ഈ കാണിക്കുന്നേ? ഹരിനന്ദൻ ആക്രോശിച്ചു. ഇവളെ ഞാനിന്ന് കൊല്ലും. കുടുംബത്തിലെ മാനം കളഞ്ഞു കുളിച്ചിട്ട് നിന്ന് പ്രസംഗിക്കുന്ന കണ്ടില്ലേ? രണ്ടിനെയും ഞാൻ കൊല്ലും, കൊന്നു കുഴിച്ചു മൂടും. കോപത്താൽ അന്ധനായി തീർന്ന അൻസർ പിന്നെയും എന്തൊക്കെയോ ആക്രോശിച്ചുകൊണ്ടിരുന്നു. ബിസ്മി, നീ അകത്തു പോ. ഹരി, നീയും പോ. നമുക്ക് നാളെ സംസാരിക്കാം. ആഷിക്ക് സകല കരുത്തും കൊണ്ട് അയാളെ പിടിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. നീ അയാളെ വിട ആഷി, അങ്ങേര് കൊല്ലട്ടെ. അതോടെ അയാളുടെ കലി തീരുമെങ്കിൽ തീരട്ടെ. അയാളെ തടഞ്ഞു വെക്കാൻ നീ ആരാ? ഹരിനന്ദന്റെ കൈക്കുള്ളിൽ നിന്ന് പുറത്തേക്ക് വന്ന ബിസ്മിന അൻസറിന്റെ നേർക്ക് വന്ന് നിന്ന് ചീറി. അവളുടെ തന്റെ ഇടം കാണെ അൻസർ ഒരു നിമിഷം പകച്ചുപോയി. ശേഷം അവൾ ഇബ്രാഹിമിനും ഹസീനയ്ക്ക് നേർക്കെ നടന്നെടുത്തു. അൻസർക്ക തല്ലിയ തല്ല് വാപ്പ എനിക്ക് തന്നെങ്കിൽ ഞാനത് സന്തോഷത്തോടെ കൊണ്ടേനെ. അങ്ങേര് പറഞ്ഞതൊക്കെ ഉമ്മ പറഞ്ഞെങ്കിൽ ഞാനത് കേട്ട് നിന്നേനെ. നിങ്ങൾ എന്താ മിണ്ടാത്തേ? അയാൾ എന്നെ നിങ്ങളുടെ മുന്നിലിട്ട് തല്ലിക്കൊല്ലുമെന്ന് പറഞ്ഞു. എന്നിട്ടും വാപ്പ എന്താ ഒന്നും പറയാത്തേ? നിങ്ങളുടെ മോളല്ലേ ഞാൻ? ആ എന്നെ കൊല്ലുമെന്ന് നിങ്ങളുടെ മോനാവാൻ പ്രായമുള്ള അയാൾ പറഞ്ഞിട്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നും തോന്നിയില്ലേ? അന്നും നിങ്ങൾ ഇങ്ങനെയായിരുന്നു. നിങ്ങളുടെ ജ്യേഷ്ഠൻ എന്നെ പട്ടിയെ പോലെ തല്ലിയിട്ട് നിങ്ങളൊന്നും മിണ്ടിയില്ല. ഞാൻ എന്ത് തെറ്റ് ചെയ്താലും നിങ്ങൾക്ക് എന്നെ ശിക്ഷിക്കാം. നിങ്ങൾ എനിക്ക് ജന്മം തന്നവരാ. പക്ഷേ ഇവരൊക്കെ ആരാ എൻ്റെ ദേഹത്ത് കൈവയ്ക്കാനും എൻ്റെ ഇഷ്ടങ്ങൾക്ക് എതിർ നിൽക്കാനും? ഇവർക്കൊക്കെ എന്താ അധികാരം? ബിസ്മിനയുടെ ശബ്ദം വിറച്ചുകൊണ്ടിരുന്നു. അവൾ ചോദിച്ചതിന് ആർക്കും മറുപടി ഉണ്ടായില്ല. അവളുടെ വാക്കുകൾക്ക് കാരിരുമ്പിന്റെ മൂർച്ചയാണെന്ന് ഇബ്രാഹിമിന് തോന്നി. ഹസീനയ്ക്ക് മകളുടെ ഈ ഭാവം അന്യമായി തോന്നി. എന്തും വെട്ടി തുറന്ന് പറയുന്നവളാണ്. എന്നിരുന്നാലും തങ്ങളുടെ മമതയെയാണ് അവൾ ചോദ്യം ചെയ്യുന്നതെന്ന് കാണെ ആ മാതാവിൻ്റെ ഹൃദയം മുറിപ്പെട്ടു. മൃഗങ്ങൾ പോലും അവരുടെ കുഞ്ഞുങ്ങളെ പൊന്നുപോലെ നോക്കും. നിങ്ങൾ നിങ്ങളോ അന്നും ഇന്നും എന്നെ തല്ലുന്നത് കണ്ട് നിങ്ങളൊരു ചെറു വിരൽ പോലും അനക്കിയില്ലല്ലോ. ഇങ്ങനെ ശിക്ഷിക്കാൻ മാത്രം എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത്? മംഗലശ്ശേരിയിലെ ഹരിനന്ദനെ സ്നേഹിച്ചതോ? അത് തെറ്റാണെങ്കിൽ ആ തെറ്റ് ഞാൻ ഇനിയും ചെയ്യും, മരണം വരെ ചെയ്യും. ആരോടെന്നില്ലാതെ അവൾ വിളിച്ചു പറഞ്ഞു. അൻസർക്കയുടെ കണ്ണിൽ ഞാനൊരു കാഫിറിനെ സ്നേഹിച്ചു, അയാളുടെ മക്കളെ പ്രസവിച്ചു. അതല്ലേ ഞാൻ ചെയ്ത തെറ്റ്? ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇക്കാര്യത്തിൽ മാത്രമേ ഉള്ളൂ ജാതി സ്നേഹം? ആഷിക്കുമായി പിരിഞ്ഞു നിൽക്കുന്ന നേരത്തെ കടം കയറി ഞങ്ങൾ മുടിഞ്ഞു നിന്ന സമയത്ത് പലവട്ടം നിങ്ങളുടെ മുന്നിൽ വന്ന് കൈനീട്ടിട്ടുണ്ട്. ഞങ്ങൾ യാതൊരു ദാക്ഷിണ്യവും ഇല്ലാതെ നിങ്ങൾ ഞങ്ങളെ അപമാനിച്ചിട്ടുമുണ്ട്. ഇല്ലെങ്കിൽ പറ, എല്ലാവരും ഉണ്ടല്ലോ ഇവിടെ. അൻസറിന് മറുപടി ഉണ്ടായില്ല. ഹന അൻസറിനെയും യൂസഫ് തങ്ങളെയും മാറി മാറി നോക്കി. കസേരയിൽ ഇരുന്ന് യൂസഫ് തങ്ങൾ ആരെയും നോക്കാനാവാതെ തല കുമ്പിട്ടിരുന്നു. അയാളുടെ വിരലുകൾ ആ ഊന്നുവടിയിൽ മുറുകുകയും അയയുകയും ചെയ്തുകൊണ്ടിരുന്നു. ആരിൽ നിന്നും മറുപടിയൊന്നും ഇല്ലെന്ന് കണ്ട് ബിസ്മിന തുടർന്നു. ആ സമയത്ത് പല ജാതിയിലുള്ളവരും ഞങ്ങൾക്ക് ഒരു നേരത്തെ അന്നം തന്നിട്ടുണ്ട്. അവരുടെ ഇല്ലായ്മയിൽ നിന്നും ഒരു പങ്ക് ഞങ്ങളുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അന്നൊക്കെ കാഫറുകളുടെ ഭക്ഷണം കഴിച്ച് ഞങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ കുടുംബത്തിന്റെ മാനത്തിന് കോട്ടമൊന്നും സംഭവിച്ചില്ലായിരുന്നോ? അന്നൊന്നും ഇല്ലാത്ത അഭിമാനക്ഷതം ഞാൻ ഈ മനുഷ്യനോടൊപ്പം ജീവിക്കാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ എങ്ങനെ ഉണ്ടായി? ഹരിനന്ദനെ ചൂണ്ടി അവൾ അങ്ങേയറ്റം വാശിയോടെ ചോദിച്ചു. ബിസ്മിനയുടെ ഓരോ വാക്കുകളും ഓരോ മുള്ളുകളായി അൻസറിന്റെ ഉള്ളിൽ തുളച്ചു കയറി. ഒരക്ഷരം മറുപടി പറയാനാവാതെ അയാൾ പിതാവിനെ നോക്കി.
അവിടുത്തെ അവസ്ഥയും മറിച്ചല്ലെന്ന് ആ ഇരിപ്പ് കണ്ടപ്പോൾ അൻസറിന് മനസ്സിലായി. നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ ഇതിന് സമ്മതിക്കില്ല, അൻസർ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. ഇവിടെ ആരുടെയും സമ്മതം ഞാൻ ചോദിച്ചുമില്ല. നിങ്ങളെയൊക്കെ ഒന്നും ബോധ്യപ്പെടുത്തേണ്ട ബാധ്യതയും എനിക്കില്ല. ബിസ്മിനെ കൈകൾ മാറത്ത് പിണച്ചു കെട്ടി ഒരു ഭാഗത്തേക്ക് ദൃഷ്ടി കൊടുത്തു നിന്നു. ബിസ്മിനയുടെ ധൈര്യം സത്യത്തിൽ ഹരിനന്ദന്റെ ആത്മവിശ്വാസം അധികപ്പെടുത്തുകയാണ് ചെയ്തത്. ഈ ഒരു വിഷയത്തെ ചൊല്ലി അവളുടെ മനസ്സിലുണ്ടായിരുന്ന ആശങ്കയും ഭയവും എല്ലാം ഒരു പരിധിവരെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞെങ്കിലും അവൾ ഇത്രയും ധൈര്യപൂർവ്വം സംസാരിക്കുമെന്ന് ഹരിനന്ദൻ പ്രതീക്ഷിച്ചിരുന്നില്ല. നിന്റെ തോന്നിയാസമൊന്നും ഇവിടെ അനുവദിച്ചു തരാൻ പറ്റില്ല ബിസ്മി. ഹരിനന്ദന്റെ കൂടെ ജീവിക്കാമെന്ന് നീ സ്വപ്നം കാണണ്ട, അത് നടക്കില്ല, അൻസർ അടിവരയിട്ട് പറഞ്ഞു. അൻസറിക്ക, ഞാൻ വീണ്ടും പറയുന്നു, അവർ ഈ തറവാട്ടിൽ നിൽക്കുന്നതുകൊണ്ടാ. അല്ലായിരുന്നെങ്കിൽ ഇതൊന്നും നിങ്ങൾ അറിയത്തു പോലുമില്ലായിരുന്നു. ബിസ്മിനെയും കുട്ടികളും ഇനി ജീവിക്കാൻ പോകുന്നത് എൻ്റെ കൂടെയാ, മംഗലശ്ശേരിയിലെ ഹരിനന്ദന്റെ കൂടെ. അതിനി ആരെതിർത്താലും ശരി, ഹരിനന്ദൻ ശാന്തമെങ്കിലും ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. നീ ജീവിച്ചിരുന്നാലല്ലേ, നിന്നെ കൊന്നിട്ടായാലും ശരി, ഇത് ഞാൻ അനുവദിച്ച് തരില്ല ഹരിനന്ദ. നിനക്കെന്നെ അറിയില്ല. പകമുറ്റിയ കണ്ണുകളോടെ അയാൾ ഹരിനന്ദന്റെ മിഴികളിൽ മിഴികൾ കൊരുത്തു പറഞ്ഞു. അൻസർക്ക വേണ്ട, വെറുതെ അനാവശ്യ വീരവാദങ്ങളൊന്നും മുഴക്കണ്ട. ഇത് വെള്ളരിക്കപ്പട്ടണമൊന്നുമല്ല. ഈ ഒരു വാക്ക് മതി തൂക്കിയെടുത്ത് അകത്തിടാൻ. പിന്നെ വേണ്ടെന്ന് വെച്ചിട്ടാ, ഇനി ഒരു ഇളവുണ്ടാവില്ല. ആഷിക്ക് മുന്നിലേക്ക് നിന്ന് അൻസറിന്റെ മുഖത്തേക്ക് നോക്കി ദൃഢമായി പറഞ്ഞു. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, പുല്ലാട്ടുതടത്തിലെ യൂസഫ് തങ്ങളുടെ മോനാണ് ഞാനെങ്കിൽ ഞാൻ ഇതിന് കൂട്ടു നിൽക്കില്ല. വെറും വാക്ക് പറയുന്നതല്ല, ഞാൻ ഇതിന് സമ്മതിക്കില്ലെന്ന് പറഞ്ഞാൽ സമ്മതിക്കില്ല. അൻസർ കോപം കൊണ്ട് വിറയ്ക്കുന്നുണ്ടായിരുന്നു. പലപ്പോഴും വാക്കുകൾ വിറകൊണ്ടു. അയാളുടെ കോപം കാണെ ഹന ഭയത്തിന് അടിമപ്പെട്ടുകൊണ്ടിരുന്നു. ഒന്ന് നിർത്ത് അൻസറെ, മതി. കുറച്ചു നേരമായി ഞാനിത് സഹിക്കാൻ തുടങ്ങിയിട്ട്. എൻ്റെ മോളുടെ കാര്യത്തിൽ എനിക്ക് ഹസീനയ്ക്കും ഇല്ലാത്ത യാതൊരു വേദനയും നാണക്കേടുമൊന്നും ആർക്കും വേണ്ട. തല പോണ തെറ്റൊന്നും എൻ്റെ മോള് ചെയ്തിട്ടില്ല. ഇനി അഥവാ അവൾ ചെയ്തത് തെറ്റാണെങ്കിൽ തന്നെ ആ തെറ്റ് പുറത്തു കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാ. കുറഞ്ഞ കാലം കൊണ്ട് എൻ്റെ മോള് കുറേയേറെ സഹിച്ചു. ഇനി ഞാനതിന് സമ്മതിക്കില്ല. അവളുടെ സന്തോഷം മംഗലശ്ശേരിയിലെ ഹരിനന്ദനാണെങ്കിൽ ആ സന്തോഷം ഞാൻ അവൾക്ക് കൊടുക്കും. ഒരു പിതാവെന്ന നിലയിൽ അവൾക്ക് വേണ്ടി ഇത്രയെങ്കിലും എനിക്ക് ചെയ്തേ പറ്റൂ. ഞാൻ നിന്നോട് അപേക്ഷിക്കുകയാണ്, ദയവ് ചെയ്ത് ഞങ്ങളുടെ കുടുംബകാര്യത്തിൽ ഇടപെടരുത്. ഇതുവരെ കഴിഞ്ഞു പോയതുപോലെ ഇനി അങ്ങോട്ടും എങ്ങനെയെങ്കിലും ഞങ്ങൾ കഴിഞ്ഞു പൊക്കോളാം. പതിഞ്ഞതെങ്കിലും ഉറച്ച സ്വരത്തിൽ അൻസറിന്റെ കണ്ണുകളിൽ നോക്കി ഇബ്രാഹിം പറഞ്ഞു. നിറഞ്ഞ കണ്ണുകളോടെ ഹസീന ഭർത്താവിനെ ഒന്ന് നോക്കി. അവരുടെ ഉള്ളിൽ ഒരു തണുപ്പ് വീണു. താൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ച കാര്യമാണ് ഭർത്താവ് അറിയിച്ചത്. ഇങ്ങനെ ഒരു ഉറച്ച തീരുമാനം ഇബ്രാഹിം അറിയിച്ചതിൽ അവർക്ക് പറഞ്ഞറിയിക്കാനാവാത്ത ഒരു സന്തോഷം തോന്നി. ബിസ്മിനിക്ക് തൻ്റെ കാതുകളെ വിശ്വസിക്കാനായില്ല. പിതാവിൻ്റെ നാവിൽ നിന്ന് അതർ അടർന്നു വീണ വാക്കുകൾ അവളിൽ നടുക്കമാണ് സൃഷ്ടിച്ചത്. അതേ അവിശ്വസനീയതയോടെ അവൾ ഇബ്രാഹിമിനെ നോക്കുമ്പോൾ അയാൾ അൻസറിന്റെ മുഖത്തേക്ക് ധൈര്യപൂർവ്വം നോക്കി നിൽക്കുന്നതാണ് കണ്ടത്. ഓ, അപ്പൊ കുടുംബക്കാരൊക്കെ ഒറ്റക്കെട്ടായല്ലേ, കൊള്ളാം. ഇനിയിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. തന്തയും തള്ളയും കൂട്ടു നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വാക്കിന് എന്താ വില? അൻസറിന്റെ സ്വരത്തിൽ പരിഹാസം കിരിഞ്ഞു. ഞാനെന്ന മനുഷ്യന്റെ അവസ്ഥ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല അൻസറെ. സ്വന്തം മോള് വല്ല വീട്ടിലും ചെയ്ത് പണിയെടുത്ത് കൊണ്ടുവരുന്നതുകൊണ്ട് കഞ്ഞി കുടിച്ച് കഴിയേണ്ട ഗതികേട് നീ അനുഭവിച്ചിട്ടുണ്ടോ? സ്വന്തം ഭാര്യ ആർക്കൊക്കെയോ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത് ചിലവിന് കാശുണ്ടാക്കേണ്ടി വരുന്ന അവസ്ഥ നിനക്കുണ്ടായിട്ടുണ്ടോ?
എന്തൊക്കെയോ ചെയ്യാൻ മനസ്സുണ്ടായിട്ടും ഒന്നും ചെയ്യാൻ കഴിയാതെ പോയതിൻ്റെ നിസ്സഹായാവസ്ഥ നിനക്കറിയുമോ? നിനക്കൊന്നും അറിയില്ല, ഒന്നും മനസ്സിലാവുകയുമില്ല. ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. എൻ്റെ മോൾ അവൾക്ക് ഇഷ്ടപ്പെട്ട ആളിൻ്റെ കൂടെ ജീവിക്കും. ഹരിനന്ദൻ എൻ്റെ മോളെ ഞാൻ കൈപിടിച്ചു കൊടുക്കും. അതിൻ്റെ പേരിൽ ആകാശം ഇടിഞ്ഞു വീഴുന്നെങ്കിൽ വീണോട്ടെ, സർവശക്തൻ ശിക്ഷിക്കുമെങ്കിൽ ശിക്ഷിച്ചോട്ടെ. എനിക്കൊന്നുമില്ല. ഇനിയെങ്കിലും അവളെ വെറുതെ വിട അൻസറേ, അവൾ ജീവിച്ചോട്ടെ. ഏറ്റവും ഒടുവിൽ ആ വൃദ്ധൻ്റെ കണ്ണുകളിൽ നിന്നും നീരൊഴുകിയിറങ്ങി. ഇങ്ങനെ കണ്ണീര് കാണിച്ചൊന്നും എൻ്റെ മനസ്സ് മാറ്റാമെന്ന് ആരും കരുതണ്ട. ഉറച്ച തീരുമാനത്തിന് മാറ്റമൊന്നുമില്ലെങ്കിൽ ഇപ്പോൾ ഈ നിമിഷം ഇറങ്ങിക്കോണം. കുടുംബത്തിൻ്റെ മാനം കളഞ്ഞുകൊണ്ട് കുടുംബത്തിൽ തന്നെ വാഴണ്ട. എങ്ങോട്ടാന്ന് വെച്ച് ഈ രാത്രി തന്നെ ഇറങ്ങിക്കോ. അൻസർ അന്ത്യശാസനം മുഴക്കി. അടുത്ത നിമിഷം എന്തോ പൊട്ടിത്തകരുന്ന ശബ്ദം കേട്ട് ഏവരും ആ ഭാഗത്തോട്ട് ഒരു നടുക്കത്തോടെ ഉറ്റുനോക്കി. തുടരും.